നിർത്ത് നിർത്ത് നിർത്ത്, എന്തോ കരിഞ്ഞു മണക്കണ്ടല്ലോടാ.
ഏ ഏ
എന്തോ കരിഞ്ഞു മണക്കണം, എന്താണ്?
ഏ? എന്താടാ എന്തേ കരിഞ്ഞു മണക്കേ?
കരിഞ്ഞെന്തോ മണക്കണ്ട. ആ, എന്തോ കരിഞ്ഞു മണക്കണ്ട്.
ആ കരിഞ്ഞു മണക്കാൻ തരാം. എനിക്ക് ഞാൻ രാവിലെ കട്ടൻ ചായ കുടിച്ചിറങ്ങിയതാ, ഒരു ബസ്തും പള്ളിയില്ല, കൊടല് കരിഞ്ഞ് മണക്കാണ്.
സമയം എത്രയാ ഇപ്പോ?
ആ ഇങ്ങാന്ന് കാവന പഞ്ചായത്തിൽ നല്ല ഭക്ഷണം കിട്ടുന്ന ഏതെങ്കിലും ഹോട്ടൽ എനിക്കറിയോ?
എന്നാ കഴിച്ചാളാ, ഭക്ഷണം കഴിച്ചാളാ. കാവനൂർ പഞ്ചായത്ത് അങ്ങോട്ട് പോണം.
നമുക്ക് കൊടുക്കാൻ മഞ്ചേരിക്ക് കൊടുക്കാൻ പോവാം.
പഞ്ചായത്തിലോ?
ആ
ഈ കണ്ട വണ്ടി ഇത് കണ്ടില്ലേ, ഈ ഒജീന് അമ്മാരാ.
പാറമലല്ലേ,
ആ ഒജീൻ എന്ന് പറഞ്ഞാൽ അമ്മാര് ഈമാനുള്ള പേര്.
അവിടെ പെരും പൈസ കൊടുക്കേണ്ടി വരും. അവിടെ പൊള്ളിച്ചല്ലേ?
പെരുമ്പേസൊക്കെ അവിടെ പെരുമ്പൊള്ളിച്ച് വെറും നൂറ് റുപ്യ.
ആ നൂറ് റുപ്യക്ക് പൊള്ളിച്ചു നെയ്ച്ചോറോ?
ആ നൂറ് ഞാൻ തരാം. ആ കേറിജി, ആ കേറിജി.
പടച്ചതം എന്നാ പോയി കാണുന്നു വേണല്ലോ.
നൂറിന് പൊള്ളിച്ചെന്ന് നെയ്ച്ചോറ് കേറിക്കോ.
അത് എന്നാ കാണുന്നു വേണം. അത് ക- അത് തിന്നിട്ട് തന്നെ മതി.
ഇജാ കുട്ടീനെ കയറ്റിക്ക.
ആ വാടാ വാ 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 ഒന്നിക്ക് പോവാ.
വാ വാ.
പൊള്ളിച്ചു നെയ്ച്ചോറ്.
മഞ്ചേരി അരീക്കോട്ട്
A few moments later.
ഇതാ ഞാൻ പറഞ്ഞത്.
ഈ ഹോട്ടലിലോ? ഇറങ്ങിയ ഇറങ്ങിയ
ആ നൂറ് റുപ്യക്കാണ് പറഞ്ഞത്.
ഞാൻ ഒന്ന് കഴിച്ചിട്ടേ ബാക്കി. നൂറ് റുപ്യക്ക് ചിക്കൻ പൊള്ളിച്ചത് നെയ്ച്ചോറുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് ബാക്കി.
ആ കണ്ട അത് വാ- നൂറില്ല ഇനി. ഞാൻ പറഞ്ഞ നൂറ് റുപ്യന്റെ ചിക്കൻ പൊള്ളിച്ചതാണത്. നൂറില്ല, അതാ രസം. തൊണ്ണൂറ്റൊമ്പത് റുപ്യയുടെ ഏസിയാണ് ചിക്കൻ പൊള്ളിച്ചതിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യ, അൺലിമിറ്റഡ് നെയ്ച്ചോറും പള്ള നിറച്ചിട്ട് തന്നെ വിടുള്ളൂ.
എന്നാ പുതിയ അറിവാണെങ്കിൽ തൊണ്ണൂറ്റി റുപ്യക്ക് ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറും വരും. ഇതാ അവിടെ ലത്തീഫാക്കണ്ട മറ്റു മുതലാളി. എന്നാ കാക്കാ, ഞങ്ങളതാ ഒരു രണ്ട് ചിക്കൻ പൊള്ളിച്ചത് നെയ്ച്ചോറും.
ഈ ചേങ്ങായ്ക്ക് വിശ്വാസം വരില്ല, തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കടെ ചിക്കൻ പൊള്ളിച്ചോ നെയ്ച്ചോറും പള്ള നിറച്ച് കിട്ടുമെന്നുള്ളത്.
പള്ളർച്ച് കൊടുക്കുകയാണ്, ആ ലിമിറ്റഡാണ്.
ആ ഇപ്പൊ എനിക്ക് വിശ്വാസമായോ? എന്നാ കൊടുക്കി, ഒരു ഒരു പ്ലേറ്റ് ഇറക്കി.
എന്നാ അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി.
ആ ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോ?
ഓ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇനിയിപ്പോ നൂറ് റുപ്യുള്ള ആൾക്കാരുണ്ടെങ്കിലേ അങ്ങോട്ട് വണ്ടി വന്നോട്ടെ.
ഇതിന്റെ കായും കൊടുത്താ
ആ നൂറ് റുപ്യക്ക് അൺലിമിറ്റഡ് നെയ്ച്ചോറ് തിന്നറവാണെങ്കിൽ
തിന്നോ തിന്നോ,
ആരെ വിളിച്ചണാവോ? ഏതായാലും ഒരു രക്ഷയില്ല.
പള്ള നിറച്ചൊന്നുള്ളൂ.
ആ അപ്പൊ ചങ്ങായിമാരെ, ഇതാണ് നമ്മൾ പറഞ്ഞ ഒജീന്. കാവനൂരിൻ്റെ എളയൂരിൻ്റെ ഇടയിൽ പാറമ്മൽ എന്ന സ്ഥലത്തുള്ള ഒജീന് കുറച്ച് പൈസക്ക് പള്ളർച്ച് നെയ്ച്ചോറും പൊള്ളിച്ചതും. വന്നോളി, തിന്നോളി, പൊയ്ക്കോളി.